നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ശിശു രോദനത്തിലും കേൾപ്പൂ ഞാൻ ആയിരം ഈശ്വര വിലാപം എന്നാണ് കവി പാടിയത്. അതേപോലെയാണ് നമ്മുടെ kerala ത്തിൽ ശിശുക്കൾക്കെതിരെ, പിഞ്ചു കുഞ്ഞുങ്ങൾക്കെതിരെ അതിഭയാനകമായ ക്രൂരത നമ്മൾ മുതിർന്നവരുടെ ഭാഗത്തു നിന്നും നടക്കുന്നത് തുടരുകയാണ്. ഇതിനൊരു അവസാനവും അറുതിയുമില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. kerala മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഓരോ ഇടവേളകളിൽ ഓരോ തരത്തിലുള്ള കൊലപാതകങ്ങളും അതോടൊപ്പം ഈ കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കേണ്ട ആളുകളുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രൂരതകൾ ഇപ്പോഴും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ അമ്മയാവാം, അല്ലെങ്കിൽ അച്ഛനാവാം, അല്ലെങ്കിൽ മുത്തശ്ശനാവാം, മുത്തശ്ശിയാവാം എന്ന തരത്തിലേക്ക് നമ്മുടെ വീടിനുള്ളിൽ സംരക്ഷണം നൽകുകയും അല്ലെങ്കിൽ അവരുടെ സ്നേഹം പറ്റി ജീവിക്കേണ്ട നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നേരെ അതിക്രൂരമായ ഇത്തരം നടപടികൾ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ, ക്രൂരതകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മാറ്റവും വരുന്നില്ല. ഏറ്റവും ഒടുവിലത്തേത് എന്ന് പറയേണ്ടി വരും, ഏറ്റവും അവസാനത്തേത് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇത് കഴിഞ്ഞാൽ അടുത്തത് വരുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലും വേറൊരു നാടിനും ആ ഒരു കുഞ്ഞിൻ്റെ പേരിനും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഏറ്റവും ഒടുവിൽ എന്ന് പറയാം നമുക്ക് ആലുവയിലെ കല്യാണി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കല്യാണി എന്ന് പറയുന്ന 4 വയസ്സുകാരിയെ കാണാനില്ല എന്ന വാർത്ത നമ്മളെല്ലാം അറിഞ്ഞത്. ഇന്നലെ രാത്രി മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു kerala ത്തിലെ ഓരോ മനസാക്ഷിയുള്ള കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും. ആ കുഞ്ഞിനെ ജീവനോടെ കിട്ടണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. പക്ഷേ പാതിരാത്രിയോടുകൂടി കുഞ്ഞിൻ്റെ മൃതദേഹം ചാലിയാറിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിക്രൂരമായ ഒരു കൊലപാതകം, അതും സ്വന്തം അമ്മ സന്ധ്യ എന്ന് പേരുള്ള അമ്മ എന്ന പദത്തിന് പോലും അർഹതയില്ലാത്ത ഒരു സ്ത്രീ, ആ സ്ത്രീ ഈ കുഞ്ഞിനെ അങ്കണവാടിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി പുഴയിലെറിഞ്ഞ് കൊല്ലുകയാണ് ഉണ്ടായത്. എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിക്കുന്നത് എന്ന് അത് ഭരണ നേതൃത്വവും നമ്മുടെ സാംസ്കാരികമായി നമ്മൾ ഉന്നതിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അത് സംസ്കാരത്തിൽ നമ്മുടെ സംസ്കാരത്തിൽ അത് കാണുന്നില്ല എന്നതും വളരെ ലജ്ജാവഹമായ കാര്യം തന്നെയാണ്. ഇതേക്കുറിച്ച് ഭരണ നേതൃത്വം തന്നെ ആലോചിക്കേണ്ടതാണ്. സാമൂഹ്യ ക്ഷേമ വകുപ്പൊക്കെ നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു എന്ന് പഠിക്കേണ്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വന്ന വളരെ വലിയ വിള്ളൽ തന്നെയാണ്. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ പലപ്പോഴും കുഞ്ഞുങ്ങൾ ബലിയാടാവുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അച്ഛൻ അമ്മ ബന്ധത്തിനിടയിൽ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു എന്നത് എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. പറ്റില്ലെങ്കിൽ ബന്ധം ഉപേക്ഷിക്കുക, തനിച്ച് ജീവിക്കുക, മക്കളെ അച്ഛനോ അമ്മയോ നോക്കുക. അല്ലാതെ ഇങ്ങനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞും അല്ലെങ്കിൽ മഴുകൊണ്ട് വെട്ടിയും കൊല്ലുന്നത് എന്തിനാണ് നമ്മുടെ പാവം കുഞ്ഞുങ്ങളെ? അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ദമ്പതികൾ നമ്മളെ നാട്ടിലുണ്ട്. പലതരത്തിലുള്ള വന്ധ്യീകരണ ചികിത്സയുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാത്ത നിരവധി നിർഭാഗ്യരായ ദമ്പതികൾ നമ്മളെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ കുഞ്ഞുങ്ങളെ കൈമാറുക, അല്ലെങ്കിൽ അമ്മത്തൊട്ടിൽ പോലെ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ കീഴിൽ തന്നെ നിരവധി ഇത്തരത്തിലുള്ള ആശ്രയ കേന്ദ്രങ്ങളുണ്ട്, അവിടങ്ങളിലേക്ക് ഈ കുഞ്ഞുങ്ങളെ എത്തിക്കുക. എന്തിനാണിങ്ങനെ കൊല്ലുന്നത്? ഈ ഒരു കൊലപാതകം അതിനീചമായ രീതിയിലല്ലേ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഭാര്യയുടെ കാമുകൻ, അല്ലെങ്കിൽ കാമുകൻ്റെ ഒപ്പം ജീവിക്കാൻ വേണ്ടി അമ്മ, അല്ലെങ്കിൽ ഭർത്താവിനോടുള്ള ദേഷ്യം കാരണം അമ്മ. നമുക്കറിയാം, ഏറ്റുമാനൂരിൽ ഒരു ട്രെയിനിന് മുന്നിൽ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരമ്മയും രണ്ട് മക്കളും അടുത്തിടെയാണ് മരിച്ചത്. അതേ തുടർന്നുള്ള കോലാഹലങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരെയോ തോൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കും നമ്മുടെ സമൂഹം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ബോധവൽക്കരണം നൽകാൻ നമ്മുടെ സാമൂഹ്യക്ഷേമ വകുപ്പും അത്തരത്തിലുള്ള കുടുംബക്ഷേമ വകുപ്പ് എന്നൊക്കെ പറയുന്ന നമ്മുടെ നിരവധി വകുപ്പുകളുണ്ട്. ഈ ഇത്തരത്തിൽ ഈ സ്ത്രീകൾക്കിടയിലൊക്കെ തന്നെ അവർക്ക് വേണ്ട ബോധവൽക്കരണമൊക്കെ നൽകാൻ അത്തരത്തിലുള്ള ആളുകളും വകുപ്പുകളൊക്കെ തന്നെ കൃത്യമായി ഇടപെടൽ നടത്തുമെന്ന് പ്രതീക്ഷിച്ച് പോവുകയാണ്.